ഒന്ന് ഡിസ്കസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പം ഇതിനകത്തൊരു ഇബ്ര ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ള ഇബ്ര? നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചത് തന്നെയാണ്, ഒന്നും കൂടെ ഒന്ന് സമ്മറൈസ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, അള്ളാന്റെ സഹായം എപ്പോ വരും? നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി ഇറങ്ങുമ്പോൾ, ആത്മാർത്ഥമായിട്ട് ചോദിക്കുമ്പോൾ അല്ലെ. നമ്മൾ നമ്മളെ തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുമ്പോഴേ, അതായത് നമ്മൾ നമ്മളെ തന്നെ ഏറ്റവും ബെസ്റ്റ് ചെയ്യുമ്പോഴേ അള്ളാഹ് സഹായിക്കുള്ളൂ. നമ്മൾ വെറുതെ അല്ലേ അള്ളാഹ് ജന്നാത്ത് ഫിർദൗസിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനം തരണേ എന്ന് പറഞ്ഞ് ബെഡിൽ കിടന്ന് സുഖിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് സഹായിക്കൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് നമ്മൾ ഇടുമ്പം അള്ളാഹിന്റെ സഹായം വരും. ഇപ്പം ഈ കേസിൽ, ബദറിന്റെ കേസിൽ മുസ്ലിങ്ങൾക്ക് സുഖമായിട്ട് പറയാന്നല്ലേ, ഞങ്ങളാകെ 300 പേരാ ഉള്ളത്, ഞങ്ങളെ കൊണ്ട് പറ്റൂല അല്ലെ, പോയാൽ മരിക്കാനുള്ളതാണ് ഉറപ്പായിട്ടും, കാരണം ഞങ്ങൾക്ക് യാതൊരു വക പ്രിപ്പറേഷനും ഇല്ല, ഞങ്ങൾ പോവൂല. അവർക്ക് അങ്ങനെ പറയായിരുന്നു അല്ലെ. പക്ഷെ അവരെന്താ ചെയ്തത്? അവരെ കൊണ്ട് പറ്റുന്ന ബെസ്റ്റ് അല്ലെ, ആ 300 എന്ന് പറയുന്ന കൗണ്ട് ഒപ്പിച്ചത് പോലും അവരെ കൊണ്ട് പറ്റുന്ന ബെസ്റ്റാണ്. അവരെ കൊണ്ട് എന്താണോ ബെസ്റ്റ് ചെയ്യാൻ പറ്റുക, അതിപ്പോ 2 കുതിരയാണെങ്കിൽ ആ കുതിരനെ അവരൊപ്പിച്ചു അല്ലെ, 8 വാളാണെങ്കിൽ ആ വാൾ അവരൊപ്പിച്ചു, എന്നിട്ട് അവര് പോയി. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന്റെ കാര്യത്തിൽ എത്രമാത്രം ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, സുബ്ഹാനല്ലാഹ്. കാരണം സ്വാഭാവികമായിട്ട് പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലെ. അപ്പം ഒരു വ്യക്തി അവനെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് അവൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പം അള്ളാന്റെ സഹായം വരും. അതും അത് അള്ളാന്റെ നിയത്തിനും അള്ളാന്റെ എന്താണ് വജഹിന് വേണ്ടിയിട്ടായിരിക്കണം കേട്ടോ, അള്ളാന്റെ ദീനിന്റെ സ്ഥാനം ഉയർത്താൻ വേണ്ടിയിട്ടായിരിക്കണം. ഒരിക്കലും എന്റെ പിയർ മൂപ്പർ അങ്ങനെ ചെയ്യുന്നുണ്ട് അതിനേക്കാളും കൂടുതൽ എനിക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരിക്കരുത്. നമ്മൾ ഓരോ നീയത്തുകളും അള്ളാന്റെ അല്ലെ, അള്ളാന്റെ വജഹ് ഉയർത്താൻ, അള്ളാന്റെ വചനം ഉയർത്താനുള്ളതായിരിക്കണം. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ, അത് നമ്മൾ ഒരാളിലേക്ക് അധികം എത്തിക്കുമ്പോൾ നമ്മളുടെ ദീൻ ഒരു പടിയും കൂടെ അവിടെ വിജയിക്കുകയാണ് അല്ലെ. നമ്മൾ നമ്മളിൽ നിന്ന് ചിലപ്പം ഒരു മിനിറ്റുള്ള ഒരു ഓഡിയോ നമ്മൾ ഒരാൾക്ക് ഷെയർ ചെയ്യാണ് ദീനിനെ കുറിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ നമ്മൾ അള്ളാന്റെ ദീനിനെ ലാ ഇലാഹ ഇല്ലല്ലാഹിനെ ഒരാളിലേക്കും കൂടെ എത്തിക്കാൻ ശ്രമിക്കുകയാണ് അല്ലെ. അപ്പൊ എന്താണ്, നമ്മൾ ദീനിനെ ഒരു പടിയും കൂടെ അവിടെ വിജയിപ്പിക്കുകയാണ്, ഒരു പടിയും കൂടെ സ്ട്രോങ് ആക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ ഓൺലൈൻ മീറ്റപ്പിന്റെ അവസാനം ഡിസ്കഷൻ സമയത്ത് റീഹ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ നാവ് കൊണ്ട് സംസാരിക്കാൻ നോക്ക് നിങ്ങളുടെ ദീനിനെ. നമ്മൾ ഓരോരുത്തരും പറയുമ്പോൾ ആ ഒരു കുഞ്ഞു ഓഡിയോ ആണെങ്കിൽ പോലും അത് നമ്മളുടെ ദീനിനെ സ്ട്രെങ്തൻ ചെയ്യാണ്. അപ്പൊ നമ്മളെ ദീനിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഓരോരുത്തരും അവനെ കൊണ്ട് പറ്റുന്നതിന്റെ ബെസ്റ്റ് ചെയ്യുമ്പം അള്ളാന്റെ സഹായം വരും. നമ്മളെ പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ബേജാറാ, ലോജിസ്റ്റിക്സിനെ കുറിച്ച് ആലോചിച്ചിട്ട് അള്ളാ അതില്ലല്ലോ, ഇതില്ലല്ലോ, ആ സ്കില്ലില്ലല്ലോ, ഈ ടെക്നോളജി ഇല്ലല്ലോ, ആ കഴിവില്ലല്ലോ, ഞാൻ പെർഫെക്റ്റ് അല്ലല്ലോ, എൻ്റെ എൽമ പെർഫെക്റ്റ് അല്ലല്ലോ, എനിക്ക് സമയമില്ലല്ലോ, ഇതല്ലല്ലോ ബെസ്റ്റ് സമയം അല്ലെ, എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണല്ലോ, അതങ്ങനെയാണല്ലോ, ഇതെങ്ങനെയാണല്ലോ എന്നാലോചിച്ച് എല്ലാവിധ ലോജിസ്റ്റിക്സിനെ കുറിച്ച് ആലോചിച്ചിട്ട് നമ്മൾ വറീഡാണ്. പക്ഷെ നമ്മൾ മെയിൻ ഗോൾ അല്ലേ, ഞാൻ എന്തിനാ ഇത് ചെയ്യുന്നേ, അള്ളാന്റെ വചനം ഉയർത്താൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോകും. സുബ്ഹാനല്ലാഹ്. ഈ റീസൺ, ആ റീസൺ, മറ്റേ റീസൺ, മറിച്ചേ റീസൺ, അതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റൂല അല്ലെ.
നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാ ശരിക്കും ഇത് ചെയ്യുന്നത് അല്ലെ? അള്ളാന്റെ തൗഫീക്കോട് കൂടിയാ ചെയ്യുന്നത്, അല്ലാണ്ട് ഞാനും എൻ്റെ റിസോഴ്സും എൻ്റെ സ്കിൽസും എൻ്റെ പെർഫെക്ഷനും അല്ല ഇത് ചെയ്യുന്നത് അല്ലെ? നമ്മൾക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? സുബ്ഹാനല്ലാഹ്. അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, അള്ളാഹിന്റെ തൗഫീക്കോട് കൂടിയാണ്, അള്ളാഹിന്റെ വചനം ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് നമ്മൾ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അള്ളാഹിന്റെ സഹായം വരും. ഓക്കെ, മറ്റൊരു ലെസൺ എന്ന് പറയുന്നത് ശരിക്കുള്ള പവർ, ഓക്കെ, കംപ്ലീറ്റ് പവർ എന്ന് പറയുന്നത് അത് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു യഖീൻ ഉണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പോ എന്തെന്നെ ചെയ്തു കഴിഞ്ഞാലും അള്ളാഹിന്റെ പവറോട് കൂടി ഇത് സക്സസ്ഫുൾ ആകും അല്ലേ? ചിലപ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യാനിറങ്ങുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് യാതൊരു ക്ലാരിറ്റി പോലും ഉണ്ടാവില്ല, എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേ. പക്ഷെ ചെയ്യണം എന്നറിയാം, എന്നെ കൊണ്ട് ബെസ്റ്റ് പറ്റുന്ന ബെസ്റ്റ് ഞാൻ ചെയ്യും എന്നറിയാം, ബാക്കിയൊക്കെ അള്ളയാ തരുന്നതെന്നറിയാം അല്ലെ? സുബ്ഹാനല്ലാഹ്. അപ്പൊ എല്ലാം പവറൊക്കെ അള്ളാന്റെ അടുത്താണ്, സഹായം അള്ളാന്റെ ആണ് അല്ലെ? അള്ളയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അള്ളാന്റെ മാർഗത്തിൽ ഞാൻ ചെയ്തു കഴിഞ്ഞാല് അള്ളാഹ് എന്നെ ഹെൽപ്പ് ചെയ്യൂലേ, അള്ളാഹ് എന്നെ സപ്പോർട്ട് ചെയ്യൂലേ അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും. നിങ്ങൾ അള്ളാഹിനെ സഹായിച്ചോ അള്ളാഹു നിങ്ങളെ സഹായിക്കും. അപ്പൊ ശരിക്കുള്ള ഹെൽപ്പ് എവിടെയാണ്? അള്ളാന്റെ അടുത്താണ് അല്ലെ? റിയൽ പവർ എവിടെയാണ്? അള്ളാന്റെ അടുത്താണ്. അത് എന്തൊരു കുഞ്ഞു കാര്യമാണെങ്കിലും അല്ലെ, നമ്മളൊരു ഇപ്പൊ ഇന്നത്തെ ക്ലാസ് കേട്ട് അതിന്റെ നോട്ട്സ് എഴുതി അത് പഠിക്കുന്ന ഒരു കാര്യമാണെങ്കിലും, എല്ലാ ക്ലാസ്സും റെഗുലർ ആയിട്ട് അറ്റൻഡ് ചെയ്യുന്ന കാര്യമാണെങ്കിലും, എല്ലാ എക്സാമും റെഗുലർ ആയിട്ട് അറ്റൻഡ് ചെയ്യുന്ന കാര്യമാണെങ്കിലും, എന്തൊക്കെ പ്രയാസങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാലും അള്ളാഹ് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മൾ ആ ഒരു ചിന്ത ഉണ്ടല്ലോ, ആ ഒരു മൈൻഡ് സെറ്റ് മാറുമ്പോ തന്നെ നമ്മളെ പ്രശ്നം അവിടെ മാറും. എന്ത് പ്രശ്നവും അങ്ങനെയാട്ടോ. അള്ളോ കഴിഞ്ഞ് ഇനി എനിക്ക് പറ്റൂലെന്ന് തോന്നുന്ന സമയത്ത് ഇല്ല എൻ്റെ റബ്ബ് എന്നെ സഹായിക്കുന്നു നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നമ്മളെ പ്രശ്നം സോൾവ് ആയി. നമ്മളൊക്കെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളും, ചിലതൊക്കെ നമുക്കിങ്ങനെ ഓ ദുനിയാവിൽ ആർക്കും ഇല്ലാത്ത പ്രശ്നം, ആർക്കും ഇല്ലാത്ത രോഗം, ആർക്കും ഇല്ലാത്ത സാമ്പത്തിക ബാധ്യത എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അള്ളാഹ്ക്ക് എന്നെ സഹായിക്കാൻ പറ്റും, അള്ളാഹിന്റെ സഹായത്തോടു കൂടി ഞാൻ ഇതിനെ ഓവർകം ചെയ്യുന്നു നമ്മൾ ചിന്തിക്കുന്നിടത്ത് നമ്മൾ ആ പ്രശ്നം സോൾവ് ആവാണ്. ഓക്കെ, അപ്പം അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്, എൻ്റെ ബെസ്റ്റ് ഞാൻ ചെയ്യും, അള്ളാഹുവേ ഇത് എൻ്റെ കയ്യിലല്ല, നീ തൗഫീഖ് താ, നീ എന്നെ സക്സസ്ഫുൾ ആക്കുക എന്ന് നമ്മൾ പറഞ്ഞിട്ട് അള്ളാഹ്ക്ക് വിട്ടുകൊടുത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ സുബ്ഹാനല്ലാഹ്, ശരിക്കും 300 ആളുകളെ 1000 ആളുകൾക്കെതിരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ചത് അല്ലേ? ഇതിൽ നമുക്കൊരു ലെസൺ ഉണ്ട്. പവർ എവിടുന്ന? അള്ളാഹിന്റെ അടുത്തുനിന്ന്. ഇനി മൂന്നാമത്തത്, ചെറിയ നമ്പർ ആണെങ്കിലും വളരെ ചെറിയ നമ്പർ ആണെങ്കിലും ഇഖ്ലാസ് ഉള്ളത് ആണെങ്കിൽ, ഓക്കെ, സിൻസിയർ ഉള്ളതാണെങ്കിൽ ദീനിന് അത് മതി. നമ്മൾ പലപ്പോഴും അല്ലേ വലിയ വലിയ ഗ്രൂപ്പുകൾ സുബ്ഹാനല്ലാഹ് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ വിചാരിക്കുമ്പോണ്ടല്ലോ, നമ്മളടുത്തുള്ള അസറ്റ് എന്താണെന്നറിയോ? ആ വലിയ ഗ്രൂപ്പുകളുടെ കൗണ്ട് ഒന്നുമല്ല, നമ്മളെ ഹൃദയത്തിലുള്ള ഇഖ്ലാസ്. അത് ഒരാളുടെ ഹൃദയത്തിലുള്ള ഒരു ഇഖ്ലാസ് ആണെങ്കിലും ദീനിന് അത് മതി.
അതിന് വലിയ പ്രയോജനങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, നമ്മളെപ്പോഴും നമ്പേഴ്സ്, അവര് വലിയ ടീം, അവര് ഭയങ്കര സംഭവം, അവരങ്ങനെ വേണ്ട. നമുക്ക് സിൻസിയറിറ്റി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇഖ്ലാസ്, അള്ളാഹ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ പവർ ഒരു 1000 ആൾക്കാർ അള്ളാഹ്ക്കെതിരെ ചെയ്യുന്നതിനേക്കാളും അല്ലെങ്കിൽ 1000 ആൾക്കാർ വേറെ നീയത്തുകൾ വെച്ച് ചെയ്യുന്നതിനേക്കാളും അടിപൊളിയായിരിക്കും ഒരാള് ഇഖ്ലാസോട് കൂടി ഇറങ്ങിയാൽ. സുബ്ഹാനല്ലാഹ്. ശരിക്കും ബദറിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, മുസ്ലിങ്ങളുടെ എണ്ണം 313, 70 മുഹാജിറുകളും ഏകദേശം 270 പ്ലസ് അൻസാരികളും, 70 ഒട്ടകങ്ങളും. 70 ഒട്ടകങ്ങളാണ് ഈ 300 ചില്ലാണ് ആളുകൾക്കും കൂടെ ഉള്ളത്. ഓക്കെ, 2 കുതിര, 6 പടച്ചട്ട, ഏകദേശം കണക്കാണ്. നമ്മളൊരു യുദ്ധത്തിന് പോകുമ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു പടച്ചട്ടെങ്കിലും വേണം അല്ലെ? ഓപ്പോസിറ്റ് വരുന്ന ആക്രമത്തിൽ നിന്ന് നമ്മളെ തടയെങ്കിലും നമുക്ക് വേണം, അവരെ തിരിച്ചാക്രമിച്ചിട്ടില്ലെങ്കിൽ. വെറും 6 പടച്ചട്ട, 8 വാള്, 8 വാളാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അവര് ജയിച്ചു. എന്നാൽ ഖുറൈശികളുടെ കാര്യമോ, ഏകദേശം 950 ആണുങ്ങള്, 100 കുതിരകള്, 700 ഒട്ടകങ്ങള്, ഓരോരുത്തരും ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ആർമിയിലെ ഓരോരുത്തരുടെ കയ്യിലും ഈ പറഞ്ഞ വാളും പടച്ചട്ടയും പരിചയമൊക്കെ. സുബ്ഹാനല്ലാഹ്. ഹെൽപ്പ് എവിടത്തേക്കാ വന്നേ? മുസ്ലിങ്ങളിലേക്ക്. ഈ രണ്ട് ആർമികളെ കമ്പയർ ചെയ്യാൻ പറ്റുമോ അല്ലെ? ഒന്ന് ജസ്റ്റ് കമ്പയർ ചെയ്ത് നോക്കാൻ പോലും പറ്റുന്ന സൈസ് അല്ല. നമ്മൾ കമ്പയർ ചെയ്യുക ഏകദേശം ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം വിജയം നമ്മളെ കയ്യിലൊന്നുമല്ല. പക്ഷെ നമ്മളെ കയ്യിലുള്ളത് നമ്മളുടെ പരിശ്രമം, നമ്മളുടെ എഫേർട്ടും നമ്മളെ തീരുമാനമാണ്. നമ്മൾ തീരുമാനിക്കുക, നമ്മൾ ആത്മാർത്ഥമായിരിക്കുക, സിൻസിയർ ആയിരിക്കുക, ഇഖ്ലാസ് ഉള്ളതായിരിക്കുക, ആൻഡ് നമ്മളുടെ ബെസ്റ്റ് നമ്മൾ ചെയ്യുക. നമ്മളെ ബെസ്റ്റ് മാത്രം. ഒക്കെ ഓരോരുത്തരുടെയും ബെസ്റ്റ് ഡിഫറെന്റ് ആണ്. കണ്ടോ ഓളിപ്പോ അതാ ചെയ്യുന്ന, ഓള് കണ്ടില്ല ഇങ്ങനെ ചെയ്യുന്ന, ഒന്നും നമ്മൾ ആലോചിക്കണ്ട. എൻ്റെ ബെസ്റ്റ് എന്താണോ അതാ ഞാൻ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും ബെസ്റ്റാണ് നിങ്ങൾ ചെയ്യുക. അള്ളയാണ് സക്സസ് തരാം. ഓക്കെ, അതാണ് തവക്കുൽ. എന്താ തവക്കുൽ? നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് ചെയ്തിട്ട് ബാക്കി അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക അല്ലെ? എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ ഹിദായത്തും ഈമാനവും തഖ്വയൊക്കെ അല്ലെ? എല്ലാവരും നിരാശപ്പെടുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, തവക്കുൽ. നമ്മുടെ ബെസ്റ്റ് നമ്മൾ ചെയ്യുക, അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക. അത് ആർക്കാ ചെയ്യാൻ പറ്റാന്നറിയോ? ഈമാനുള്ളവർക്ക്. ഈമാൻ എന്ന് പറയുമ്പം അള്ളാന്റെ ഓരോ നാമത്തിലും ഓരോ സിഫത്തിലും വിശ്വാസമുള്ളവർക്ക് ഈസി. അത് നമ്മളെ കഴിവ്, നമ്മളെ ബെസ്റ്റ് ചെയ്തിട്ട് അങ്ങ് വിട്ടേക്കും. നമ്മൾ ഇതിനെക്കുറിച്ച് ബേജാറാവാനില്ല. കാരണം അള്ളാഹു ആണ് അൽ ഹാദി, അള്ളാഹു ആണ് അൽ റബ്ബ് അല്ലെ, അള്ളാഹു ആണ് അൽ അലീം, നമ്മളല്ല ഇതൊന്നും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ ബെസ്റ്റ് ചെയ്തിട്ട് അള്ളാഹ്ക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യം കംപ്ലീറ്റ് ആക്കി തരുന്നത് റബ്ബാണ്. എന്നാ നമ്മളോ ഉള്ള സമയം മുഴുവനും ബേജാറാണ്, അതാ അള്ളാഹ് അതെന്താവും ഇതെന്താവും അല്ലെ. ഈ ദീനിന്റെ കാര്യത്തിലേക്കൊന്നും വരണ്ട, നമ്മളെ വീട്ടിനകത്തുള്ള നമ്മളെ മക്കളെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോ ഓ എന്റെ മോൾ ആ കാര്യം അതെന്താവും, ഈ കാര്യം എന്താവും, ഞാനെന്താ ചെയ്യും, എല്ലാം നമ്മളെ കയ്യിലാ, എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിലാ അല്ലെ. സുബ്ഹാനല്ലാഹ്.
നമ്മൾ ചെയ്യുന്നത് സക്സസ്ഫുൾ ആക്കുന്നത് അള്ളയാണ്. അതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്. എന്നാ നമ്മളോ ഭയങ്കര തവക്കുലിന്റെ ആൾക്കാരല്ലേ? എനിക്ക് തവക്കുലില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും സമ്മതിക്കോ? സ്വയം പറയോ എനിക്ക് തവക്കുലില്ല എന്ന്? നമ്മൾ ആരും പറയില്ല. എനിക്ക് ഈമാനില്ല എന്ന് ആരെങ്കിലും പറയില്ലേ? നമ്മൾ വിചാരിക്കും നമ്മൾ ഇഹ്സാനുള്ള ആൾക്കാരാണ്. ഈമാനും ഇസ്ലാമും തഖ്വയും അല്ലേ, മുഅ്മിനായി മുസ്ലിമായി തഖ്വ ഉണ്ടായിട്ട് അതിന്റെ അപ്പുറത്തുള്ള ലെവലാണ് ഇഹ്സാൻ. നമ്മളൊക്കെ അവകാശവാദം നമ്മളെ മുഹ്സിനായിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ മുഅ്മിന് പോലും ആയിട്ടില്ല. നമ്മൾ തവക്കുൽ സ്ട്രോങ് അല്ല. നമ്മളെപ്പോഴും ബേജാറിലാണ്, അതെന്താവും ഇതെന്താവും. അതും ഫീ സബീലില്ല ആലോചിച്ചിട്ടൊന്നും അല്ല കേട്ടോ. എന്റെ വീട്ടിനകത്തുള്ള കാര്യം എന്താവും, അതെന്താവും, ഇതെന്താവും, അതങ്ങനെയാവോ, ഇതിങ്ങനെയാവോ, ഇത് കഴിയോ അത് കഴിയോ, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടോ അതാവുന്നു. ഈ ഞാൻ ആരാ? ഒന്നുമല്ല. നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് ചെയ്യുക, അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക. ഒരു നിമിഷവും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു ചിന്തയും നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് വേർത്തല്ല. അത് അടുത്ത മൊമെന്റിൽ സുബ്ഹാനല്ലാഹ് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നൊക്കെ, നമുക്ക് എല്ലാവർക്കും എപ്പോഴും ചെയ്യാനുണ്ട് കേട്ടോ. അത് ചെയ്യാനില്ലാത്തൊരു സമയം പലപ്പോഴും പലരും ബിസി അല്ലെങ്കിൽ ഇതൊന്ന് കേൾക്കും. നമ്മളൊന്നും ബിസി അല്ലാത്ത ആരും, നിങ്ങളും ഞാനും ബിസി അല്ലാത്തൊരു സമയമില്ല. നമ്മളെല്ലാവരും ബിസി തന്നെയാണ്. പക്ഷെ അതിനിടയ്ക്ക് നമ്മൾ എന്താക്കാണ്, എല്ലാം എടുക്കുകയാണ്, അതിൽ നിന്നും പ്രതിഫലം ഉണ്ടാവട്ടെ ഇതിൽ നിന്നും പ്രതിഫലം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പം അങ്ങനെ പോകുന്ന നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നെക്സ്റ്റ് മൊമെന്റിൽ ചെയ്യാൻ വിചാരിച്ച, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം സ്റ്റോപ്പ് ചെയ്യിക്കുന്ന എന്തൊരു ചിന്തയുണ്ടെങ്കിലും, അത് സ്വന്തം മക്കളുടെ ആയുസിനെ കുറിച്ചുള്ള ചിന്തയാണെങ്കിൽ പോലും അത് വേർത്തല്ല. നമ്മൾ വേണ്ടപ്പെട്ട ആരെങ്കിലും മരണക്കിടക്കയിൽ കിടക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പൊ ഇവരെന്താവും ഇവരെന്താന്നുള്ള ചിന്തയാണെങ്കിൽ അത് വേർത്തല്ല. അപ്പൊ നമുക്ക് ചെയ്യാനുള്ളതാണ്. എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? അള്ളാഹുൽ തവക്കുൽ ചെയ്യുക, ദുആ ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മളെ പ്രവർത്തനത്തിന് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു ചിന്തയും വേർത്തല്ല എന്ന് മാത്രമല്ല, അത് നമ്മൾ ഓർമ്മപ്പെടുത്തണം എന്ത്, ഇതെന്റെ ഈമാന്റെ കുറവാണ്. കാരണം റബ്ബ ഇതൊക്കെ ചെയ്യുന്നത്, പവർ റബ്ബിന് മാത്രമേ ഉള്ളൂ. എന്തിനാ നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? ഒന്നിനും നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്താ റബ്ബിൽ തവക്കുൽ ചെയ്തിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ചെയ്തുകൊണ്ടേ ഇരുന്നാലുണ്ടല്ലോ നമുക്ക് ചെയ്യാൻ കുറേ കാര്യങ്ങൾ വന്ന് വീണോളും നമ്മുടെ മടിയിലേക്ക്. നമുക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ കുറവേ ഉണ്ടാവുള്ളൂ. കുറെ കാര്യങ്ങൾ വന്ന് വീണോളും. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മളിൽ പലരും ഇപ്പോഴും ഞാൻ, എന്റെ പ്രശ്നം, എന്റെ വീട്, എന്റെ വേവലാതികൾ, അതിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. അതിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് ഫീ സബീലിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഈവൻ ഫീ സബീലിൽ പോലും ഇതെന്താവും ആലോചിച്ച് ബേജാറാവാൻ നമുക്ക് സമയമില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. റിസൾട്ട് അള്ളാഹ് തന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഫെയിൽ ആവും, ഫെയിൽ ആവുന്നതിന് നമുക്കൊരു ഇബ്ര ഉണ്ടാവും അല്ലേ, ഒരുപാട് അവിടുന്ന് ഉൾക്കൊള്ളാനുണ്ടാവും, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ ദീനിനെ കുറിച്ചാണ് പറയുന്നത്. ദീനിന്റെ വിജയത്തിന് എന്താ വേണ്ടത്? എണ്ണമാണോ? വേണ്ട അല്ലെ. ഒരുപാട് ആൾക്കാരാണോ? വേണ്ട. ആത്മാർത്ഥത വേണം, ഇഖ്ലാസ് വേണം, തീരുമാനം വേണം, ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ആയിട്ടുള്ള എഫേർട്ട് ഓരോരുത്തരെ കൊണ്ടും പറ്റുന്നതിന്റെ. ഇപ്പം ഇന്ന് എനിക്ക് എന്ത് ഏറ്റവും ബെസ്റ്റ് പറ്റുമോ അത്, നാളെ പറ്റുന്നത് ഡിഫറെന്റ് ആയിരിക്കും, നാളെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് പറ്റുമായിരിക്കും, കുഴപ്പമില്ല, അപ്പൊ അത് ചെയ്യും. ഓക്കെ, അപ്പം എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യത്തിലേക്ക് വരുമ്പോഴും നമുക്ക് അതാ വേണ്ടുള്ളൂ. ഞാൻ പറഞ്ഞു ഇന്നത്തെ ഈ ഒരു ക്ലാസ് കേട്ടുന്നതിന് നോട്ട് എഴുതുന്ന കാര്യമാണെങ്കിലും അതിനും എന്താ വേണ്ടുള്ളൂ? ഇഖ്ലാസ് അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കാം, ഞാൻ ചെയ്യും എന്നുള്ള തീരുമാനം ഉണ്ടായിരിക്കാം, എന്നെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് ചെയ്യാം. ഓരോരുത്തരെ കൊണ്ടും കഴിയുന്നതിന്റെ ബെസ്റ്റ് ഡിഫറെന്റ് ആണ്. ഇനി അത് മറ്റുള്ളവർക്ക് ഒരാൾക്ക് ഖുർആൻ പറഞ്ഞു കൊടുക്കാനാണെങ്കിലും അതേ വേണ്ടുള്ളൂ, എന്നെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് ഞാൻ ചെയ്യാം. ഞാൻ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവില്ല, എനിക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വിജയം കൊണ്ടുവരുന്നവൻ റബ്ബാണ്. ഇനി പരാജയപ്പെട്ടാൽ എന്താ, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, അത് നമ്മളെ വേറൊരു പ്രശ്നം കേട്ടോ. പരാജയം എന്ന് പറയുന്ന സംഭവം നമുക്ക് ഇഷ്ടമല്ല. പരീക്ഷ എഴുതിയാൽ തെറ്റ് വരാൻ പാടില്ല. ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് ഫെയിൽ ആവാൻ പാടില്ല. ആ ഫെയിൽ ആവുമോ എന്നുള്ള ചിന്ത കൊണ്ടാണ് പലരും സ്റ്റെപ്പേ എടുക്കാത്തത്. ഫെയിൽ ആവുന്നതിൽ നിന്ന് കിട്ടുന്നതുണ്ടല്ലോ, ജയിച്ചതിൽ നിന്ന് കിട്ടൂല. തോക്കുന്നതിൽ നിന്ന് കിട്ടുന്നത് ഒരിക്കലും ജയിച്ചതിൽ നിന്ന് കിട്ടൂല. അടിവരയിട്ട് വെച്ചു. നമ്മളൊരു സ്റ്റെപ്പ് എടുത്തിട്ട് അവിടെ തോൽക്കുന്നതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലെസൺ, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്, അതിൽ നിന്ന് നമുക്ക് മുമ്പോട്ട് പോവാൻ കിട്ടുന്ന ധൈര്യം ഒരു ജയത്തിൽ നിന്നും കിട്ടൂല. ജയം നമ്മളെ ചെറുതായിട്ടെങ്കിലും അഹങ്കാരത്തിലേക്ക് കൊണ്ടെത്തുള്ളൂ. ഓ, ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റാണ്, എന്നെ ആരും ഒന്നും പറയൂല, ഞാൻ ചെയ്തൊക്കെ ശരിയാവും, അതുകൊണ്ട് ശരി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശരിക്കും അൾട്ടിമേറ്റ്ലി വലിയ പരാജയത്തിലേക്ക് ഒരു പക്ഷെ നമ്മൾ എത്തിയേക്കാം. നമ്മൾ അൾട്ടിമേറ്റ് ജയം എവിടെയാണ്? യൗമുൽ ഖിയാമയിലാണല്ലേ. അതുകൊണ്ട് ഭൂമിയിൽ ഒരിത്തിരി തോറ്റോട്ടെ, തോക്കുന്നത് നല്ലതാ. ആക്ച്വലി കുറെ തോറ്റിട്ടില്ലെങ്കിൽ നഷ്ടാട്ടോ. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം അധികം ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് തോക്കാനുള്ള ചാൻസ് അവിടെയുണ്ട്, അത്രത്തോളം ആ തോൽവികളിൽ നിന്ന് ലെസൺസ് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് ഞാൻ ചെയ്തത് ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കാല് ബാക്കോട്ട് വെച്ചിട്ട് കറക്റ്റ് സമയം വരട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിൽക്കുന്നവരുണ്ടല്ലോ, ശരിക്കും നഷ്ടക്കാരാണ്. തോൽക്കാൻ ചാൻസ് ഇല്ല, തോറ്റു പഠിക്കാൻ ചാൻസ് ഇല്ല. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്ക് വേണ്ടത് ഇത്രയേ ഉള്ളൂ, ആത്മാർത്ഥത. അള്ളാഹ്ക്ക് വേണ്ടിയാ റബ്ബെ ഞാൻ ഇത് ചെയ്യുന്നത്, എൻ്റെ അറിവിന്റെ ബെസ്റ്റാണ് ഞാൻ ഇത് ചെയ്യുന്നത്, എൻ്റെ കഴിവിന്റെ ഞാൻ ബെസ്റ്റായി ചെയ്യുന്നത്, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. ഇപ്പൊ ചിലപ്പം എൻ്റെ സിറ്റുവേഷൻ ഇത്തിരി മോശമായിരിക്കും, ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പ്രയാസമാണ് എനിക്ക് ആരോഗ്യപരം, പക്ഷെ നാളെ ഞാൻ ചെയ്യും റബ്ബെ, നിന്റെ സഹായം എനിക്ക് വേണം, അള്ളാഹ് സക്സസ് തരും. ഓക്കെ, നമ്മൾ ആത്മാർത്ഥമുള്ളതായിരിക്കും. ആത്മാർത്ഥത ശരിക്കും ഇഖ്ലാസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, മറന്നേ പോകരുത് കേട്ടോ. പുതുക്കണം പുതുക്കണം പുതുക്കിക്കൊണ്ടേയിരിക്കണം. കാരണം മൂപ്പര അത്രക്ക് നമ്മളെ ഇടങ്ങേറാക്കും ഇബ്ലീസ്, പല രീതിയിൽ കൊണ്ടുവന്ന് തരും ഈ ഇഖ്ലാസ് തെറ്റിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, വീണുകൊടുക്കരുത്, ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. യാ മുഖല്ലിബൽ ഖുലൂബും അല്ലെ, അതുപോലെയുള്ള എല്ലാ ദുആകളും നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ദുആ അല്ലെ, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. കാരണം അള്ളാഹ് നമ്മളെ പിടിച്ചു വെച്ചാലേ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ സിൻസിയർ ആണെങ്കിൽ, നമ്മൾ ഡിറ്റർമിൻഡ് ആണെങ്കിൽ അള്ളാഹ് സഹായം തരും. ആർക്കാ ഇതിനകത്ത് ലെസൺ ഉള്ളത്? അബ്സാർ, വിഷൻ ഉള്ളവർക്ക് അല്ലെ, ഗോൾ ഉള്ളവർക്ക്. ഒരു ഗോള് സെറ്റ് ചെയ്തോളാം കേട്ടോ. ഞാൻ പറഞ്ഞു, ഇപ്പോഴും ദുന്യവി ആയിട്ടുള്ള ലോലി ആയിട്ടുള്ള ഗോളുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലപോലെ ദുആ ചെയ്യുക, എൻ്റെ ഗോൾ അതിനേക്കാളും മേലെ, അതിനേക്കാളും മേലെ, അതിനേക്കാളും മേലെ. ശരിക്കും ജന്നാത്തുൽ ഫിർദൗസിന്റെ ഏറ്റവും ഉയർന്ന ലെവലാണെങ്കിൽ ദുന്യാവിൽ നമ്മൾ അച്ചീവ് ചെയ്യാനുള്ള ഗോള് ഒരിക്കലും ആ ഒരു അല്ലെ, ഞാൻ എൻ്റെ ജീവിതം അതിൽ കുടുങ്ങി കിടക്കരുത്.
ശരിക്കും വിഷന് വേറെ തന്നെ ഒരു ക്ലാസ് എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ് നമ്മളെ സമയം അനുവദിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരിക്കലും ഇൻഷാ അള്ളാഹ് നമുക്കത് ചെയ്യണം. ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം അത്. നമ്മൾ ഓരോരുത്തരും അവനവന്റെ വിഷന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഓരോരുത്തരും അവനവന്റെ കേട്ടോ, ബാക്കിയുള്ളവർ അവരുടെ വിഷനിൽ വർക്ക് ചെയ്തോട്ടെ, ഒരിക്കലും മത്സരിക്കാൻ പോകണ്ട. പക്ഷേ വേറൊരാളുടെ വിഷനിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മളെ ചുറ്റുപാടുമുള്ളവർ പലരും അവരവരുടെ വിഷനിൽ യാത്ര ചെയ്യുന്നവരായിരിക്കും. നമ്മളെ കൊണ്ട് ഒരു കൈ സഹായം കൊടുക്കാൻ പറ്റുമോ? കൊടുക്കുക. പറ്റൂലേ? സോറി കേട്ടോ, എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാട്ടോ, അത് മതി. പക്ഷെ അന്ന് കണ്ടോ ഓളെന്താ ചെയ്യുന്നത്, അതിനകത്ത് എന്താ കുറ്റമുള്ളത്, അതിനകത്ത് എന്താ മോശമുള്ളതെന്ന് തപ്പി നടക്കണ്ട. ഓ ഞാൻ സഹായിക്കൂല, ഓള് വലിയ കാര്യം, അതിൽ കാര്യമൊന്നുമില്ല കേട്ടോ. അവര് ഇഖ്ലാസ് ഉള്ളതാണെങ്കിൽ അവരെ സഹായം അള്ളാഹ് ഇറക്കിക്കോളും. ഇപ്പൊ ഞാൻ സഹായിച്ചിട്ടൊന്നും സംഭവിക്കാനൊന്നുമില്ല. അപ്പൊ ആ ഒരു നീയത്തോടു കൂടി ഞാൻ സഹായിക്കൂല എന്നാരും തീരുമാനിക്കണ്ട. എന്നെ കൊണ്ട് പറ്റൂലേ? ഓക്കെ, പറ്റുമോ? അതൊരു ഒരു മിനിറ്റിന്റെ ഒരു ഉപദേശമാണെങ്കിൽ പോലും കൊടുത്തോ, എന്നിട്ട് അതങ്ങ് മറന്നേക്ക്. ഇനി ഞാൻ അത് അവൾക്ക് അന്ന് ചെയ്തു കൊടുത്തിട്ടോളൂ, എനിക്ക് പകരം ഇത് ചെയ്തെന്നില്ലല്ലോ എന്ന് വിചാരിക്കണം. കാരണം ഇത് നമ്മൾ അള്ളാഹ്ക്കും വേണ്ടി ചെയ്യുന്നതല്ലേ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും വിഷൻ ഉണ്ടായിരിക്കണം. വലിയ വിഷൻ തന്നെ, കുഞ്ഞു വിഷൻ ആവരുത്. നമ്മളെ വിഷൻ എത്രത്തോളം വലുതാവുന്നോ അത്രത്തോളാണ് നമുക്ക് നമ്മുടെ അബ്സാർ അല്ലെ, അബ്സാർ വലുതാവുമ്പോ നമ്മുടെ ഐബ്രയും വലുതാവും. അപ്പൊ നമുക്ക് ക്രോസ് ചെയ്ത് ആഴത്തിലേക്ക് ഇറങ്ങാനുള്ള ആ ഒരു കഴിവും അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. പക്ഷെ നമ്മളെ തടയുന്ന, ഇടങ്ങേറുണ്ടാക്കുന്ന, നീ ഇതാണോ ഇപ്പൊ ചെയ്യുന്നത്, നീ ചെയ്യുന്നത് അങ്ങനെ, അതൊക്കെ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഇതിന്റെ സൈഡിൽ നമുക്ക് കിട്ടുന്ന എന്താണ് ആ ഒരു ഫ്യൂവലാണ് അല്ലെ. നമുക്ക് കത്തി നമ്മളങ്ങോട്ട് റോക്കറ്റ് കത്തിച്ചാലല്ലേ മുകളിലേക്ക് പോകുള്ളൂ. അപ്പൊ അതുപോലത്തെ പ്രശ്നങ്ങളും വരും. അപ്പൊ അതൊക്കെ ലെസൺസ് ആക്കി എടുക്കുക ഇൻഷാ അല്ലാഹ്. അപ്പം സഹായം എങ്ങനെ വരുന്ന് ചോദിക്കണ്ട. ശരിക്കും മുസ്ലിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ അവര് സെറ്റപ്പ് ചെയ്ത ആർമിയിൽ സഹായം വരുന്ന് പ്രതീക്ഷിക്കാനുള്ള വകുപ്പ് പോലും ഉണ്ടായിരുന്നു അല്ലെ. സുബ്ഹാനല്ലാഹ്, ഇത്രയും വലിയ ഒരു ആർമിക്കെതിരെ, അതും അത്രയും കാലം അവരെ പീഡിപ്പിച്ച ആൾക്കാരാണ് അല്ലെ, അത്രയും കാലം ഇവരുടെ പീഡനം സഹിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് മുസ്ലിങ്ങൾ. അപ്പൊ അവർക്ക് ഏതറ്റം വരെ ചെയ്യാൻ പറ്റുന്നോ ഇവർക്കറിയാം അല്ലെ. എന്നിട്ട് അതിന്റെ പുറമെ അവർ വലിയ ആർമിയാണ്, അവർക്ക് കുതിരയുണ്ട്, അവർക്ക് ഒട്ടകമുണ്ട്, അവർക്ക് പടച്ചട്ടയുണ്ട്, അവർക്ക് വാളുണ്ട്, അവർക്ക് പടയാളികളുണ്ട്, അതുണ്ട് ഇതുണ്ട്, ഇതൊന്നും നമുക്കില്ല. എന്നിട്ട് അവർ സഹായം എത്തുന്ന അവർക്ക് പ്രതീക്ഷിക്കാനുള്ള വകുപ്പ് അല്ലെ. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്ക്, അവര് ഈ അന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ, ഒരായത്ത് പഠിക്കാനോ ഒരായത്ത് പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ കോർഡിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു മിസ്കീന്റെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു ഫണ്ട് റേസ് ചെയ്യാനോ അല്ല, അവര് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. നമ്മളൊക്കെ എന്ത് നിസ്സാരന്മാരല്ലേ, അവര് യുദ്ധത്തിന് വേണ്ടിയിട്ട്. അതായത് ഇതിൽ ചെന്ന് കഴിഞ്ഞാല് സാഹചര്യം വെച്ച് നോക്കുമ്പോ ഓൾമോസ്റ്റ് മരിക്കുന്ന ഉറപ്പാ, സാഹചര്യം വെച്ച് നോക്കുമ്പോ അല്ലെ. എന്റെ കുടുംബത്തിന് എന്നെ നഷ്ടപ്പെടും. അതുമല്ല നെഗറ്റീവ് എന്ന് പറയുന്നത് ഏതറ്റം വരെ വരാം. ഇത് നമ്മൾ തോറ്റുപോയി കഴിഞ്ഞാല് മുശ്രിക്കീങ്ങൾ ജയിക്കും, ഇസ്ലാം എന്നേക്കുമായിട്ട് പോവും, അങ്ങനെയൊക്കെ തോന്നിക്കൂടെ? സുബ്ഹാനല്ലാഹ് അല്ലേ. നമുക്ക് അങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് തോന്നാറില്ലേ. ഞാൻ ചെയ്തിട്ട് ഞാൻ ഇനി തെറ്റ് പറഞ്ഞിട്ട് ദീന് തെറ്റായിട്ട് വ്യാപിപ്പിക്കപ്പെടണ്ട, എനിക്കറിയൂല, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുക, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കാറല്ലേ. സുബ്ഹാനല്ലാഹ്. അവരിവിടെ ഒരായത്ത് പഠിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും അറബി അക്ഷരം എഴുതുന്നത് പഠിപ്പിക്കുകയൊന്നല്ല ചെയ്തത്, അവര് യുദ്ധത്തിന് പോവുക ചെയ്തത്, ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ട്. സുബ്ഹാനല്ലാഹ്, അവരെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് മാത്രം ചെയ്തിട്ടില്ലേ.
പക്ഷെ അവരുടെ യക്കീൻ അവരിലായിരുന്നില്ല. I believe in myself ആയിരുന്നില്ല അവരുടെ പോളിസി, അള്ളാന്റെ പ്രോമിസിലായിരുന്നു. അള്ളാ ചെയ്തോളൂ അല്ലേ. നമ്മളൊക്കെ നമ്മളെ മക്കളെ ഹിദായത്തിന്റെ കാര്യത്തിൽ പരാതി വരുമ്പോ ഞാൻ എന്ത് ചെയ്തിട്ടും ഞാൻ എന്ത് കാണിച്ചു കൊടുത്തിട്ടും നമ്മൾ അള്ളാനപ്പം ആ ഇക്വേഷനെ കളയുന്ന ആൾക്കാരല്ലേ. പക്ഷെ ഇവരുടെ വിശ്വാസം എവിടെയാണ്? അള്ളാന്റെ പ്രോമിസിലായിരുന്നു, അള്ളാന്റെ പവറിലായിരുന്നു, അള്ളാന്റെ ഹെൽപ്പിലായിരുന്നു. അവര് ലക്ഷ്യം വെച്ചത് അവരുടെ ഗോളാണ്. എന്ത്? ഈ ദീനിനെ നമ്മളെ കൊണ്ട് വഴിയുന്നതിന്റെ ബെസ്റ്റ് ഫീ സബീലില്ല അല്ലെ. ഞാൻ ഡിഫെൻഡ് ചെയ്യും, ഞാൻ സപ്പോർട്ട് ചെയ്യും, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത് എന്താ അത് ഞാൻ ചെയ്യും. അവരവരുടെ എയിം മാത്രം കണ്ടു, അവരെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് അവർ ചെയ്തു. സുബ്ഹാനല്ലാഹ്. ഹെൽപ്പ് എവിടെ നിന്ന് കിട്ടി? അള്ളാന്റെ അടുത്ത് നിന്ന് കിട്ടി. എന്തുകൊണ്ടാ കിട്ടിയത്? അവരുടെ ആ ഒരു ഉദ്ദേശം, ലക്ഷ്യം അല്ലെ, അവരുടെ വിഷൻ. സുബ്ഹാനല്ലാഹ്, അത്രയേ ഉള്ളൂ. നമ്മളില്ലേ സ്കൂളിലൊക്കെ ചിലപ്പോൾ കാണാം, ഇപ്പം ഒരേ ക്ലാസ്സിൽ തന്നെ നല്ല അടിപൊളി ഭയങ്കര റിച്ച് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. അവരുടെ കയ്യിൽ പലതരത്തിലുള്ള സ്റ്റേഷനറി ആയിരിക്കും, നല്ല അടിപൊളി സ്റ്റിക്കർ, കുറെ പെന്ന്, കുറെ പെൻസിൽ, ഇതുവരെ കാണാത്ത ടൈപ്പ് അത്ഭുതമുള്ള പെന്നും പെൻസിലും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് ആ കുട്ടി ഇങ്ങനെ സ്ഥിരം ഇത് കണ്ടോ, ഞാനിത് കൊണ്ടുവന്ന്, ഓ നാളെ എന്റെ പെന്ന് കാണുന്നില്ല, എന്റെ പെന്ന് ആരോ കട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. എന്നാൽ വേറെ ചില കുട്ടികളുണ്ടാവും ഭയങ്കര ദാരിദ്ര്യമുള്ള വീട്ടിൽ നിന്ന് വരുന്നതായിരിക്കും, അവർക്ക് എഴുതാനുള്ള ഒരു പെന്നോ പെൻസിലും പോലും ഉണ്ടാവില്ല. പക്ഷെ അവര് സ്കൂളിൽ വരുന്നത് കുറച്ചും കൂടെ പഠനത്തിൽ കേന്ദ്രീകരിക്കാനായിരിക്കും. ആരാ ജയിക്കാറ്? ഈ എല്ലാം തികഞ്ഞ എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉള്ള കുട്ടിയോ അതോ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത കുട്ടിയോ? ഉറപ്പായിട്ടും പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത കുട്ടിയില്ലേ. ഫോക്കസ്, അതാണ് എല്ലാം. ഓക്കെ, നമ്മളെ ഗോളിൽ നമ്മൾ ഫോക്കസ് ചെയ്യാം, നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് നമ്മൾ ഇടുക. ഇന്ന് ജയിക്കണ്ട, നാളെ ജയിക്കണ്ട, ചിലപ്പോൾ മറ്റന്നാളെ നമ്മൾ ജയിച്ചോളും. സുബ്ഹാനല്ലാഹ്. ലോജിസ്റ്റിക്സിൽ, അതായത് റിസോഴ്സസിൽ, അതില്ലല്ലോ ഇതില്ലല്ലോ, അത് തികഞ്ഞിട്ടില്ലല്ലോ ഇത് തികഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറ്റൂലല്ലോ ഇങ്ങനെ പറ്റൂലല്ലോ, സ്വാഭാവികമായിട്ടും വരും കേട്ടോ. ഇബ്ലീസ് പല രീതിയിൽ എനിക്കും നിങ്ങൾക്കും കൊണ്ടുവന്ന് തരും. പക്ഷെ നമ്മൾ ഈ ഇബ്ര എടുത്തേ മതിയാവും അല്ലെ, അബ്സാറുള്ള ആളുകളായേ മതിയാവും. അപ്പം അബ്സാറിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ വരൂല അല്ലെ. ഇസ്ലാമിലെ തന്നെ ഈ ബദർ എന്ന് പറയുന്ന ജയം എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാ വന്നേ, നുബുവത്തിന് എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാ വന്നേ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോ നാളെ തന്നെ ജയിക്കണം എന്ന് വിചാരിക്കുന്നതിൽ എന്തെങ്കിലും സുബ്ഹാനല്ലാഹ്, എന്തെങ്കിലും ഒരിത്തിരി ജയം കിട്ടുമ്പോഴേക്കും ഞാൻ എന്തോ ആയി എന്ന് വിചാരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ ജയവും ചിലപ്പോ നമ്മളുടെ ഒരു പരീക്ഷണമായേക്കാം അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ എപ്പോഴും നിയത്ത് കറക്റ്റ് ആയിരിക്കുക, ഫോക്കസ് ഉണ്ടായിരിക്കുക, ആ ഫോക്കസിനെ കുറിച്ച് സ്വപ്നം കാണുക, ആ ഫോക്കസ് നമ്മളെ ശരിക്കും ഉറങ്ങാൻ സമ്മതിക്കാത്ത ഫോക്കസ് ആയിരിക്കുക. സുബ്ഹാനല്ലാഹ്. തീരുമാനിക്കുക ആൻഡ് നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് ചെയ്യുക, ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹ് നമുക്ക് വേണ്ട സ്കില്ലുകൾ വേണ്ട സമയത്ത് തന്നോളും, വേണ്ട സാധനങ്ങൾ, വേണ്ട റിസോഴ്സസ്, വേണ്ട അറിവ്, വേണ്ട ആൾക്കാർ, വേണ്ട ലെസൺസ്, വേണ്ട എക്സ്പീരിയൻസ്, വേണ്ട തോൽവികൾ, അള്ളാഹ് തരും. ആൻഡ് അവസാനം നമുക്ക് സഹായവും വിജയവും അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. അള്ളാഹ്ക്കേ തരാൻ പറ്റുള്ളൂ കേട്ടോ, നമ്മളെ കൊണ്ട് ഉണ്ടാക്കാനൊന്നും പറ്റൂല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇബ്ര എടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഓരോരുത്തരും ഓരോ വിഷന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളാവട്ടെ. എല്ലാവരും പരസ്പരം വിഷൻസിൽ സഹായിക്കുന്നവരാകട്ടെ. നമ്മളെ സമയം മുഴുവൻ അവരെന്ത് ചെയ്തു, അതിലെന്ത് തെറ്റുണ്ടോ, ഇവരെന്ത് ചെയ്തു, അതിലെന്ത് തെറ്റുണ്ടോ എന്ന് ചിന്തിക്കാണ്ട് ഓരോരുത്തരും ചെയ്യുന്നതിന്റെ ബെസ്റ്റ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം മറ്റുള്ള